Ganapathy ഭഗവാന്റെ ജന്മദിനം എന്ന നിലയ്ക്ക് രാജ്യമെമ്പാടും ആഘോഷിച്ചു വരുന്ന ഒരു ഉത്സവമാണ് VinayakaChathurthi അഥവാ GaneshaChathurthi. പുതിയ തുടക്കങ്ങളുടെയും വിഘ്നങ്ങൾ അകറ്റുന്നതിന്റെയും ദൈവമായി അദ്ദേഹത്തെ കണക്കാക്കപ്പെടുന്നു. സാക്ഷാൽ പാർവതി ദേവി തന്റെ സ്വയരക്ഷയ്ക്കായി ചന്ദനലേപം കൊണ്ട് ഒരു മൂർത്തി ഉണ്ടാക്കുകയും അതിന് ജന്മം നൽകുകയും ചെയ്തു. ഇതാണ് സാക്ഷാൽ Ganapathy ഭഗവാൻ. അങ്ങനെ ഒരു ദിവസം പാർവതി ദേവി കുളിക്കാൻ പോയപ്പോൾ ആര് വന്നാലും അകത്തേക്ക് കയറ്റി വിടരുത് എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് പ്രവേശന കവാടത്തിൽ ഗണപതിയെ കാവൽ നിർത്തി. അല്പസമയം കഴിഞ്ഞ് ധ്യാനത്തിലിരുന്ന പരമശിവൻ അവിടെ വരികയും അകത്തേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയും ചെയ്തപ്പോൾ Ganapathy ഇത് തടഞ്ഞുകൊണ്ട് തന്റെ മാതാവിന്റെ കൽപ്പന അക്ഷരം പ്രതി അനുസരിച്ചു. തന്നെ തടഞ്ഞപ്പോൾ കോപിഷ്ഠനായ മഹാദേവനും ഗണപതിയും തമ്മിൽ അവിടെ ഒരു യുദ്ധം തന്നെ ഉണ്ടായി. എന്നാൽ മഹാദേവന്റെ ശക്തിക്ക് മുൻപിൽ ബാലകനായ ഗണപതിക്ക് പിടിച്ചു നിൽക്കാനായില്ല. കോപത്താൽ മഹാദേവൻ ഗണപതിയുടെ ശിരസറുത്തു. കുളി കഴിഞ്ഞ് പുറത്തു വന്ന പാർവതി ദേവി ശിരസറ്റു കിടക്കുന്ന തന്റെ പുത്രനെ കണ്ടു കോപിഷ്ഠയായി രൗദ്രഭാവം പൂണ്ട് ദുർഗാദേവിയുടെ രൂപമെടുത്ത് സകല ലോകവും നശിപ്പിക്കാൻ ഒരുങ്ങി. ഇത് കണ്ട് ഭയന്ന ബ്രഹ്മാവും വിഷ്ണുവും മറ്റു ദേവഗണങ്ങളും മഹാദേവനോട് തന്നെ ഇതിനൊരു പരിഹാരം കാണാൻ ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ മഹാദേവൻ തന്റെ ഭൂതഗണങ്ങളോട് നിങ്ങൾ ഇവിടെ നിന്നും പോവുമ്പോൾ ഏതെങ്കിലും അമ്മയാൽ ഉപേക്ഷിക്കപ്പെട്ട ആദ്യം കാണുന്ന കുട്ടിയുടെ തലയറുത്തു കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അങ്ങനെ ഭൂതഗണങ്ങൾ യാത്രയായി. അവർ ആദ്യം കണ്ടത് അമ്മയാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു ആനക്കുട്ടിയെയായിരുന്നു. ഭൂതഗണങ്ങൾ ആ ആനക്കുട്ടിയുടെ തലയറുത്തു കൊണ്ടുവന്നു. ആ ആനക്കുട്ടിയുടെ തല ഗണപതിയുടെ ശരീരത്തിൽ വയ്ക്കുകയും പിന്നീട് അതിന് ജീവൻ നൽകുകയും ചെയ്തു. ഗണപതിക്ക് ജീവൻ തിരിച്ചു കിട്ടിയ ഉടനെ ദുർഗാദേവി രൗദ്രഭാവം വെടിഞ്ഞ് ശാന്തസ്വരൂപയായ പാർവതി ദേവിയായി മാറി. ഗണങ്ങൾ അന്വേഷിച്ചു കൊണ്ടുവന്ന ആനത്തലയാൽ പുനർജന്മം കിട്ടിയതിനാൽ മഹാദേവൻ അദ്ദേഹത്തെ ഗണങ്ങളുടെ നേതാവായ Ganapathy എന്ന് നാമകരണം ചെയ്തു. ഗണപതിക്ക് പുനർജന്മം കിട്ടിയ ആ ദിവസം നമ്മൾ വിനായക ചതുർത്ഥിയായി ആഘോഷിക്കുന്നു.